ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ biggboss Malayalam സീസൺ ഏഴ് മുപ്പത്തി ഏഴാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ സംഭവം ബഹുലമായ നിമിഷങ്ങളിലൂടെ തന്നെയാണ് ഹൗസ് ഹൗസിലെ കാര്യങ്ങളും ഈ ഒരു ഗെയിമും ഒക്കെ കടന്നു പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ദിവസം, അതായത് biggboss സീസൺ തുടങ്ങി, ഈ ഒരു ഏഴാമത്തെ സീസൺ തുടങ്ങിയിട്ട് ആദ്യത്തെ ദിവസമൊക്കെ ഭയങ്കര ഒരു കടുകട്ടിയായിട്ടുള്ള ഗെയിമിങ്ങും പണിപ്പുര ടാസ്കും ഒക്കെ ആയിരുന്നു. ഇപ്പോഴും ആ സമയത്ത് അവർക്ക് ഫുഡാണെങ്കിലും അല്ലെങ്കിൽ അവർ കൊണ്ടുവന്ന സാധനങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോ ആ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കൊടുത്തു. എങ്കിൽ പോലും ഗെയിമും ഓരോ ഗെയിമാണെങ്കിലും ഓരോ ടാസ്ക് ആണെങ്കിലും ഒരു ശരിക്കും ഏഴിന്റെ പണി തന്നെയാണ് മത്സരാർത്ഥികൾക്ക് biggboss കൊടുക്കുന്നത്. ആ ഒരു ഗെയിമിലാണെങ്കിലും ടാസ്കിലാണെങ്കിലും ജയിച്ചു വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ biggboss ഹൗസിലേക്ക് അഖിൽ മാരാറും സംഘവും വന്നു. അഖിൽ മാരാറും പിന്നെ അഭിഷേകും സെറീനയും കൂടിയായിരുന്നു അതിഥികളായിട്ട് biggboss ഹൗസിലേക്ക് വന്നത്. biggboss അഞ്ചാം സീസണിലെ മത്സരാർത്ഥികളായിരുന്നു ഇവർ മൂന്നുപേരും. അവർ വന്നപ്പോൾ തന്നെ akhil marar ഒരു ഏഴിന്റെ പണിയായിട്ട് തന്നെയാണ് വന്നത്. ശരിക്കും അവർ വന്നത് അവരുടെ പുതിയ സിനിമയായ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഹൗസിലേക്ക് വന്നത്. ഈ ഒരു biggboss സീസൺ ഏഴില് മത്സരിക്കുന്ന ഒരു മത്സരാർത്ഥിയായ veda lekshmiയും ഇവർക്കൊപ്പം മുള്ളൻകൊല്ലിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു ആ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി വന്ന സമയത്ത് അത് ഒരു നൂതില ചെറു ചപ്പൽസ് എന്ന് പറയുന്ന ഒരു ടാസ്കും അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ടാസ്കുമായിട്ടാണ് ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് biggboss ഹൗസ് കടന്നു പോകുന്നത്. കഴിഞ്ഞത് ഇന്നലെയും ടാസ്ക് ഉണ്ടായിരുന്നു, ഇന്നും അതിന്റെ ഭാഗമായിട്ടുള്ള ടാസ്കാണ് നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ബഹളവും ഒക്കെ ആയിട്ട് ആ ഒരു ഈ ഒരു ടാസ്ക് മുന്നോട്ട് പോവുകയാണ്. വീക്കിലി ടാസ്ക് ആണ് ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അത് നിശ്ചിത സമയത്തിനുള്ളിൽ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും ഏഴിന്റെ പണി തന്നെ കിട്ടും. ടാസ്ക് എന്ന് പറയുമ്പോൾ നിശ്ചിത സമയത്തിനുള്ളിൽ ഓർഡർ പ്രകാരം ചെരുപ്പുകൾ നിർമ്മിച്ച് നൽകുക എന്നതാണ് ഈ ഒരു ടാസ്ക്. നൂതില ചെരുപ്പ് കമ്പനിയുടെ മുതലാളിയായിട്ട് noora യാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ noora ആ ഒരു കമ്പനിയുടെ മുതലാളിയും അസിസ്റ്റന്റ് ആയിട്ട് ജിഷ്ണയുമാണ് ജിഷ്ണുമാണ് കളിക്കുന്നത്. ബാക്കി തൊഴിലാളികളായിട്ട് akbar akbar തൊഴിലാളികളുടെ യൂണിയൻ നേതാവാണ്. ബാക്കി ടാസ്കിൽ മത്സരിക്കുന്നത് ഒരു ഈ ഒരു തൊഴിലാളി യൂണിയൻ യൂണിയൻ നേതാവ് akbar ഉം ബാക്കിയുള്ളവര് adhila, മസ്താനി, അഭിലാഷ്, ലക്ഷ്മി, ഷാനവാസ്, ബിന്നി, ഒനീല് തുടങ്ങിയവരൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നവരാണ്. അപ്പൊ നല്ലപോലെ പണിയെടുക്കുന്നവർക്ക് പാരിതോഷിക പാരിതോഷികമായിട്ട് കോയിനുകൾ നൽകാം. അത് നൂറയ്ക്ക് നൂർ നൂറയുടെ ആ ഒരു പൂർണ്ണ അധികാരം ഈ ഒരു കോയിൻ നൽകുമ്പോൾ ഉപയോഗിക്കാമെന്നും biggboss പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നൂറയ്ക്ക് ഇഷ്ടമുള്ള ആൾക്ക്, അതും ആ ഒരു ഗെയിമിൽ നല്ല അധിക ഗംഭീരമായിട്ട് പണി ചെയ്തു എന്ന് തോന്നിയവർക്ക് നൂറയ്ക്ക് തോന്നുന്ന രീതിയിൽ കോയിൻ കൊടുക്കാമെന്നാണ് biggboss പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഗെയിമിന് മൂന്ന് റൗണ്ടുകളായിരിക്കും ഉണ്ടാവുക. ടാസ്കിൽ രണ്ടെണ്ണമേ, ഈ ഒരു മൂന്ന് റൗണ്ടില് രണ്ട് രണ്ടെണ്ണമെങ്കിലും വിജയിച്ചാൽ മാത്രമേ, വിജയകരമായി പൂർത്തിയാക്കിയാൽ മാത്രം ഇത് ഈ ഒരു ടാസ്ക് വിജയിക്കുമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടാസ്ക് മൂന്ന് റൗണ്ടുകളിൽ രണ്ട് റൗണ്ടെങ്കിലും വിജയി വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നൂറയുടെ സൂപ്പർ പവറുകളിൽ രണ്ടെണ്ണം എടുത്ത് കളയപ്പെടും എന്ന് biggboss അറിയിച്ചു. അതിനുശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടുത്ത പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയത്. ഇന്നലെ ആയിരുന്നു ഈ ഒരു ടാസ്ക് വിജയകരമായി പൂർത്തിയാ ഈ ഒരു ടാസ്ക് തുടങ്ങിയത്. അപ്പൊ ഇന്നലെ ടാസ്ക് വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും biggboss വീട്ടിൽ നടന്ന വാക്കേറ്റമാണ് ഇപ്പോൾ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ആദ്യ ദിവസത്തെ ടാസ്ക് പൂർത്തിയാക്കിയ ടീമിന് കോയിൻ കൊടുക്കാൻ വേണ്ടിയിട്ട് biggboss നിർദ്ദേശിച്ചു. ബിന്നി, മസ്താനി, അഭിലാഷ്, ഒനീൽ, ഷാനവാസ്, adhila, ലക്ഷ്മി എന്നിവർക്കാണ് ടാസ്ക് റൂമിൽ വെച്ച് noora കോയിൻ കൊടുത്തത്. എന്നാൽ ജിഷിൻ നിരന്തരം അഭ്യർത്ഥിച്ചതിന് ശേഷം പുറത്തുനിന്ന് ജിഷിനും noora കോയിൻ കൊടുക്കുന്നു. തനിക്ക് കോയിൻ തരാത്തതിൽ പ്രതിഷേധം എന്നോണം വേണം akbar നൂറയെ ചോദ്യം ചെയ്തു. എന്നാൽ akbar ഇന് കോയിൻ കൊടുക്കാത്തതിന് കാരണം ഒരുപാട് സമയം akbar കാരണം ചെലവാ ചെലവ് ചെലവായി പോയി, നഷ്ടമായി എന്ന് noora പറയുകയും akbar ഇന് അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും. എന്നാൽ ഈ ഒരു പ്രശ്നത്തില് akbar ഉം ലക്ഷ്മിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളായി. അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അരങ്ങേറി. എന്നാൽ ലക്ഷ്മിയുടെ സമയം കളയാൻ വേണ്ടിയിട്ട് താൻ വന്നോ എന്ന് akbar ലക്ഷ്മിയോട് ചോദിച്ചു. ഇതിന് മറുപടി ലക്ഷ്മി പറഞ്ഞത് akbar കാരണം ടാസ്കിൽ തന്റെ സമയം നഷ്ടമായി എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അത് akbar ഇന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു സംസാരം വലുതായിട്ട് വന്നു, ഭയങ്കര പ്രശ്നങ്ങളായി, ഭയങ്കര സംസാരങ്ങളായി. അവസാനം ലക്ഷ്മി ആദിലയെയും നൂറയും അധിക്ഷേപിക്കുന്ന തരത്തില് ചില പരാമർശങ്ങൾ അവിടെ നടത്തി. ഈ പരാമർശമാണ് ശരിക്കും അവിടെ വലിയ ചർച്ചകൾക്ക് കാരണമായത്. ആദിലയുടെയും നൂറയുടെയും സപ്പോർട്ട് വാങ്ങിക്കൊണ്ട് biggboss വീട്ടിൽ നിൽക്കാൻ തക്കവണ്ണം ഉളുപ്പില്ലായ്മ തനിക്കില്ല എന്നാണ് ലക്ഷ്മി akbar ഇനോട് പറഞ്ഞത്. ഇവിടെ സമൂഹത്തിലിറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അവരുടെ സപ്പോർട്ട് വാങ്ങി നിൽക്കാൻ എനിക്ക് അത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യോ, ജോലി ചെയ്ത തന്നെത്താനെ നിൽക്കുന്ന രണ്ട് പേരായിരുന്നിൽ റെസ്പെക്ട് ചെയ്തേനെ. അങ്ങനെയൊന്നും നിൽക്കുന്നവരല്ല, നിന്റെ ഒന്നും വീട്ടിലേക്ക് പോലും കേറ്റാത്തവൾമാരാ. എന്നിട്ട് അവരുടെ സപ്പോർട്ട് വേണ്ടി അവരുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നടക്കുന്നു എന്നാണ് ലക്ഷ്മി നൂറയും ആദിലയും കുറിച്ച് നടത്തിയ പരാമർശം.
എന്നാൽ ലക്ഷ്മിയുടെ പെട്ടെന്നുള്ള പ്രതികരണം ആയതുകൊണ്ട് തന്നെ ആദിലയും നൂറയും എന്ത് പറയണം എന്നറിയാതെ നിൽക്കുന്നത് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ ഒരു ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു ലക്ഷ്മിയുടെ ഈ ഒരു പരാമർശത്തിൽ വീട്ടിലുള്ള ഒരൊറ്റ ഒരാൾ പോലും എതിർക്കുകയോ തിരിഞ്ഞ് അതിനെതിരെ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അവിടെ ചെറിയ ചെറിയ കാരണം ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ പോലും അത് ചോദ്യം ചെയ്യുകയും വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തില് ഇത്രയും വലിയൊരു പരാമർശം ആദിലയും നൂറയും കുറിച്ച് ലക്ഷ്മി നടത്തിയിട്ട് പോലും അത് അതിനെതിരെ സംസാരങ്ങൾ വരികയോ അല്ലെങ്കിൽ അതിനെതിരെ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ എടുത്തു പറയേണ്ട കാര്യം. എന്നാൽ ഈ ഒരു വിമർശനം ലക്ഷ ഈ ഒരു കാര്യത്തില് ലക്ഷ്മിക്കെതിരെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും പുറത്തൊക്കെ ഭയങ്കര രൂക്ഷ വിമർശനങ്ങളാണ് നടത്തുന്നത്. എന്നാൽ ലക്ഷ്മിയുടെ ഈ ഒരു ആരോപണം ഒട്ടും ശരിയായില്ല. ഇത്ര ഇത്തരത്തിലുള്ള ചിന്താഗതിയുള്ള വ്യക്തിയെ എന്തിനാണ് പിന്തുണയ്ക്കുന്നത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നേരത്തെ ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തില് ഒരു ഹോമോഫോബിക് ആയിട്ടുള്ള പ്രതികരണങ്ങൾ ബിഗ്ബോസ് വീട്ടിൽ ഉണ്ടായിട്ടുണ്ട് എന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു ചർച്ചയാവുമോ എന്ന എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ലാലേട്ടൻ വരുമ്പോൾ ഇത് ചോദിക്കണം, ഇത് ഉറപ്പായിട്ട് ഇതൊരു ചർച്ചാ വിഷയമാക്കണം എന്ന് വരെ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ വേദലക്ഷ്മിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഈ സാഹചര്യത്തില് akbar ഉമായുള്ള വാക്പോരിനിടെയാണ് ഇത്തരത്തിലുള്ള ആക്ഷേപ പരാമർശങ്ങൾ ലക്ഷ്മി നടത്തിയത്. എന്നാൽ ലക്ഷ്മി പറഞ്ഞത് മറ്റുള്ളവരാരും ഏറ്റെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ടിപ്പോ രംഗത്തെത്തിയിരിക്കുകയാണ് biggboss മലയാളം സീസൺ അഞ്ചിലെ വിജയ അഞ്ചിലെ വിജയിയായ akhil marar. ലക്ഷ്മിയുടെ വാക്കുകള് തള്ളിയിരിക്കുകയാണ് akhil marar. adhila noora ഇവരെ കുറിച്ച് ലക്ഷ്മി നടത്തിയ പ്രസ്താവനയോട് ഞാൻ ഒരിക്കലും യോജിക്കില്ലെന്ന് മാത്രമല്ല പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്യുന്നു. adhila noora സ്വീകരിച്ച മാർഗം ശരിയല്ല, അവരുടെ ആശയം അവരുടെ ആശയം ശരിയല്ല എന്ന് ലക്ഷ്മിക്ക് പറയാം. സ്വന്തം ആശയം സമൂഹത്തോട് പറയാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. സമൂഹം ആശയങ്ങൾ സ്വീകരിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യട്ടെ എന്നാണ് akhil marar പ്രതികരിച്ചത്. ലക്ഷ്മിക്കെതിരെ സോഷ്യൽ മീഡിയയിലെ മറ്റൊരു പ്രതികരണം ഇങ്ങനെയായിരുന്നു: ബിഗ്ബോസ് തന്നെ എത്രയും പെട്ടെന്ന് കീറിവിടേണ്ട കാർഡാണ് ലക്ഷ്മി എന്ന് ഇന്നത്തെ ഡയലോഗോടുകൂടി വ്യക്തം. പണ്ട് ഫിറോസിനും സജിനയ്ക്കും റെഡ് കാർഡ് കൊടുത്തു പുറത്താക്കിയതുപോലെ പുറത്താക്കേണ്ട കാര്യമാണ് ഇന്ന് ലക്ഷ്മി അവിടെ പറഞ്ഞത്. ഹൗസിൽ ആദിലയും നൂറയും അടക്കം ഭൂരിപക്ഷം പേരും ആ ഒരു ബഹളത്തിനിടയിൽ ഇവരുടെ വാചകം കേട്ടില്ല, അല്ലെങ്കിൽ അവർ തന്നെ ഇതിലൊരു തീരുമാനം ആക്കിയേനെ. പക്ഷെ akbar വ്യക്തമായി കേട്ടു, എന്നിട്ടും ഒരക്ഷരം akbar മിണ്ടിയില്ല. വഴിയിൽ കൂടി പോകുന്ന ആരെങ്കിലും തെറ്റു പറഞ്ഞാൽ പോലും കേറി തിരുത്തുന്ന akbar ഇന്റെ മുഖത്ത് നോക്കി ഈ സീസണിലെ ഏറ്റവും വൃത്തികെട്ട സംസാരം ഉണ്ടായിട്ടും akbar മിണ്ടിയില്ല. കാരണം akbar ഇനറിയാം ഈ വിഷയം എടുത്തിട്ടാൽ തന്റെ ഉമ്മയുടെ പേരും ഇതിലേക്ക് വലിച്ചിടേണ്ടി വരുമെന്ന്. അതുകൊണ്ട് നൈസായി അതങ്ങ് മുക്കി. സെലക്റ്റീവ് പ്രതികരണം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഹൗസിൽ ആര് മുക്കിയാലും ലാലേട്ടൻ എപ്പിസോഡിൽ ഇത് അങ്ങനെ വെറുതെ വിടില്ല എന്ന് പ്രതീക്ഷിക്കാമെന്നാണ് മറ്റൊരു കുറിപ്പ്.
എന്നാൽ ബിഗ് ബോസിൽ നിന്ന് കുടുംബത്തിൽ കയറ്റാൻ പറ്റുന്ന ഏക വ്യക്തി വേദലക്ഷ്മി ചേച്ചി. പെർഫെക്റ്റ് വിമൻ biggboss കഴിഞ്ഞിറങ്ങുമ്പോൾ എല്ലാവരും വീട്ടിൽ കൊണ്ട് പോണേ, ഐശ്വര്യം കിട്ടും. അല്ല ചേച്ചിയുടെ വിചാരം എന്താണ്? അല്ല ചേച്ചിയുടെ വിചാരം എന്താണ്? ഇവരൊക്കെ നല്ലതാണ് എന്നോ എന്നൊക്കെയാണോ? ഇന്നലെ ഒറ്റ ഒരു റീസൺ കൊണ്ട് വെറുത്തുപോയി. adhila noora യെ പറ്റി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇവളെ കുടുംബത്തിൽ കയറ്റാൻ പറ്റൂല, സമൂഹത്തിൽ ഇറക്കാൻ പറ്റൂല, എന്തൊരു ചെറ്റ വർത്തമാനാണ് ഇവര് പറയുന്നത്. മനസ്സാ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാസാവും മാസാവും എന്നൊക്കെയാണ് ഇവർ കരുതിയത്. അവരൊക്കെ നിന്നോട് എന്താ ചെയ്തത്? നിന്റെ വീട്ടിലേക്ക് വന്നോ? മോശം സംഭവിച്ചോ? എന്തൊരു ചീപ്പ് ഗെയിമാണ്. അത് കേട്ടിരിക്കാൻ കുറെ മൊണ്ണാള്. ഇത്രയും കെട്ടി ഒന്നിന്റെ വായിന്ന് ഒരക്ഷരം കഷ്ടം തന്നെ. കണ്ട കണ്ടസ്റ്റന്റ് ഒരു ആണും പെണ്ണും തമ്മിൽ കല്യാണം കഴിച്ചാൽ മാത്രം നല്ല ജീവിതം ഉണ്ടാകൂ. എത്ര പേരുണ്ട്? അത് അവർ അത് അവരുടെ ഇഷ്ടമാണ്. അവർക്ക് മെൻസിനോട് അട്രാക്ഷൻ തോന്നില്ല എന്ന് കരുതി ഒട്ടും അക്സെപ്റ്റ് ആവാതെ ജീവിതമായി ജീവിക്കാനാണെന്നാണോ ജീവിക്കാനാണെന്നാണോ? കഷ്ടം തന്നെ. അവരെ ക്വാളിറ്റി എന്താണ് എന്ന് കാണുന്നുണ്ട്. നിന്നേക്കാളും മുമ്പേ അവർ ബി ബിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ് തന്നെയാണ്. സമൂഹത്തിൽ കയറ്റാൻ പറ്റാത്തവരെ ബി ബി കയറ്റൂ. ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല. ഇതുപോലത്തെ ഷോയിൽ ഇതുപോലത്തെ നിലവാരമില്ലാത്ത ആൾക്കാരെയും വിഷം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരോ നടക്കുന്നവരോ ഒന്ന് ദയവ് ചെയ്ത് കയറ്റരുത്. അവരാരും ബുദ്ധിമുട്ടിക്കാൻ പോണില്ല. പിന്നെ ഇവൾക്ക് എന്താണ് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു ലക്ഷ്മിനെ വെറുത്തു. അവിടെ ഒട്ടുമിക്ക ആൾക്കാരുടെ മനസ്സും ഇതുപോലെയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഒന്നും പ്രതികരിക്കാത്തത്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തായാലും ഇത് ചോദിക്കണമെന്നാണ് ആരാധകരുടെയും പ്രതികരണം. എന്തായാലും ലക്ഷ്മി ചെയ്തത് ഒട്ടും ശരിയായില്ല, ലക്ഷ്മി പറഞ്ഞത് ഒട്ടും ശരിയായില്ല. ഇപ്പോ noora യും adhila യും അവര് ഗെയിം കളിക്കുന്നുണ്ട്. അവര് അവരിപ്പോ ലക്ഷ്മി എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ലക്ഷ്മിയോ അധിക്ഷേപിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് പറയാം. പക്ഷെ ഇത്തരത്തിലുള്ള വാക്കുകൾ ഇത് പറയുന്നത് ശരിയല്ല. അത് ഭയങ്കര മോശം തന്നെയാണ്. ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ anumol ടെ വിഷയമാണെങ്കിൽ പോലും ചെറിയ ചെറിയ ഒരു നിസ്സാര പ്രശ്നമാണെങ്കിൽ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർക്കേണ്ട പ്രശ്നങ്ങളാണെങ്കിൽ പോലും അത് വലിയൊരു യുദ്ധമാക്കി മാറ്റി, വലിയ പൊട്ടിത്തെറിയാക്കി മാറ്റി ആ biggboss ഹൗസിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയാക്കുന്ന ആൾക്കാര് biggboss ഹൗസിൽ ഇപ്പോൾ അനുവിന്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ നിസ്സാര കാര്യത്തിൽ പോലും biggboss ഹൗസിൽ വലിയൊരു പ്രശ്നങ്ങളുണ്ടാക്കി ഒറ്റപ്പെടുത്തി അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി മാറ്റിയ മത്സരാർത്ഥികൾ ഒരൊറ്റ ഒരാൾ പോലും ഇതിനെ ചോദ്യം ചെയ്തില്ല. കേട്ടവരിതിൽ കേട്ട മത്സരാർത്ഥികൾ പോലും ഇതിൽ പ്രതികരിച്ചില്ല എന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു അത്ഭുതം എന്ന് പറയുന്നത്. എന്തായാലും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇതിനെതിരെ ചോദ്യം ചെയ്യുകയും ലാലേട്ടൻ വേദലക്ഷ്മിക്ക് ശിക്ഷ കൊടുക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.